മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പുറത്തൂർ കളൂർ LP സ്കൂളിനിത് അഭിമാന നേട്ടം. സ്കൂളിലെ പ്രധാനാധ്യാപകൻ ബിനോയ് പോൾ അക്ഷരജാലകം ഗുരുശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനായതിന്റെ സന്തോഷത്തിലാണ് സഹപ്രവർത്തകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും. 10,000 രൂപയുടെ പുസ്തകങ്ങളും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങിയതാണ് പുരസ്കാരം. പ്രമുഖ സാഹിത്യകാരനും അധ്യാപകനുമായിരുന്ന MS കുമാറിന്റെ സ്മരണാർത്ഥം അക്ഷരജാലകം സാംസ്കാരിക കൂട്ടായ്മ ഏർപ്പെടുത്തിയ ഗുരുശ്രേഷ്ഠ പുരസ്കാരത്തിനാണ് പുറത്തൂർ കളൂർ LP സ്കൂളിലെ പ്രധാനാധ്യാപകൻ ബിനോയ് പോൾ അർഹനായത്. അധ്യാപന രംഗത്തും സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലും മികവ് പുലർത്തുന്ന അധ്യാപകരെയുമാണ് പുരസ്കാരത്തിന് തെരഞ്ഞെടുക്കുന്നത്. എറണാകുളം കിഴക്കമ്പലം സ്വദേശിയായ ബിനോയ് പോൾ 30 വർഷമായി കളൂർ LP സ്കൂളിൽ അധ്യാപകനാണ്. അധ്യാപനത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമാണ് നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ട ഈ അധ്യാപകൻ. 21-ാം വയസ്സിലാണ് അധ്യാപന ജോലിയിലെത്തുന്നത്. നിർധന കുടുംബങ്ങൾക്ക് വീടൊരുക്കുന്നതിലും വൈദ്യുതി കണക്ഷൻ എത്തിക്കുന്നതിലും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു അധ്യാപകൻ കൂടിയാണ്. ഇത്തരത്തിലൊരു പുരസ്കാരത്തിന് അർഹനായതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ബിനോയ് പോൾ TCV ന്യൂസിനോട് പറഞ്ഞു.
സെപ്റ്റംബർ 5 അധ്യാപക ദിനത്തിൽ എനിക്ക് MS സ്മാരക ട്രസ്റ്റ് ഗുരുശ്രേഷ്ഠ അവാർഡ് പ്രഖ്യാപിക്കുകയും ഈ വിദ്യാലയത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒത്തിരി PTA-യും എൻ്റെ സഹപ്രവർത്തകരുടെയും കൂട്ടായ പ്രയത്നമാണ് ഈ അവാർഡിലേക്ക് ഈ വിദ്യാലയത്തെ എത്തിച്ചത്. എനിക്ക് കിട്ടിയ ഈ അവാർഡിൽ ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത് ഈ ഗ്രാമത്തെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സ്ഥലമാക്കി മാറ്റിയതിലാണ് ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത്. ഒരു അധ്യാപകൻ എന്ന നിലയിലും സാമൂഹ്യമായി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ ഒരു കാര്യത്തിൽ ഒരു കുറച്ചെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പ്രളയശേഷം വിദ്യാലയത്തിന്റെ പുനർനിർമ്മാണത്തിന് നേതൃത്വം നൽകുകയും വിദ്യാലയത്തിന് കീഴിൽ 4 ഭാഗങ്ങളിലായി വായനശാലകൾ ആരംഭിക്കുകയും ചെയ്തു. വിദ്യാലയത്തെ മികച്ച നിലവാരത്തിലേക്ക് എത്തിക്കുന്നതിൽ കഴിവുറ്റ പ്രവർത്തനങ്ങളാണ് ബിനോയ് പോൾ നടത്തുന്നത്. എല്ലാ കാര്യത്തിലും സഹപ്രവർത്തകർക്ക് വലിയ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്ന ഒരാൾ കൂടിയാണ് ബിനോയ് പോൾ എന്ന് അധ്യാപിക സുരഭി പറഞ്ഞു.
2023-ലെ ഗുരുശ്രേഷ്ഠ അവാർഡ് നേടിയ ഞങ്ങളുടെ ബിനോയ് മാഷിന് ഞങ്ങളുടെ സ്റ്റാഫിൻ്റെ ഇടയിലും എല്ലാവർക്കും ഞങ്ങൾക്ക് ഭയങ്കര ഒത്തിരി സന്തോഷമുണ്ട്. കാരണം അദ്ദേഹം അർഹിക്കുന്ന പദവി തന്നെയാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാ സ്റ്റാഫുകളും PTA അംഗങ്ങളും ഒക്കെ ഒത്തിരി ഒത്തിരി സന്തോഷത്തിലാണ്. കുട്ടികളും ഭയങ്കര ആഹ്ലാദത്തിലാണ്. ഞങ്ങൾ മാഷിൻ്റെ സമ്മാനദാന ചടങ്ങിലൊക്കെ ഞങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെയും വിവരങ്ങൾ ശേഖരിക്കുകയും അവരുടെ രക്ഷിതാക്കളോട് കാര്യങ്ങൾ തിരക്കി ആവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്യുന്ന ഒരു അധ്യാപകനാണ് ബിനോയ് പോളെന്ന് സ്കൂൾ PTA president Shari പറഞ്ഞു.
ഞങ്ങളുടെ പ്രിയപ്പെട്ട മാഷാണ് ബിനോയ് മാഷ്. ബിനോയ് മാഷിന് ഗുരുശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മാഷെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അധ്യാപകൻ എന്ന നിലയിൽ കുട്ടികളെ പഠിപ്പിക്കൽ മാത്രമല്ല, ആ കുട്ടികൾ വളരുന്ന ചുറ്റുപാട്, അവരെങ്ങനെ ജീവിക്കുന്നു എന്ന് അന്വേഷിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നൊരു മാഷാണ്. മാഷ് അത് പുറത്ത് പറയാറില്ല. പലതരത്തിൽ മാഷ് കുട്ടികളെ സഹായിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞ തൽക്കാലം വെച്ചിട്ടിട്ട് താമസിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇപ്പോൾ മാഷ് എനിക്കിപ്പോൾ മോനിപ്പോൾ പഠിക്കുമ്പോൾ ബുദ്ധിമുട്ടാകുമ്പോൾ മാഷ് എപ്പോഴും വന്ന് ചോദിക്കാറുണ്ട്, എന്താണ് ഏതാണെന്ന് അന്വേഷിക്കാറുള്ളതാണ്. ഇപ്പോൾ മോൻ ഇപ്പോൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ഇവിടെ LP വിഭാഗമാണ്. ഇപ്പോൾ നാലാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ എട്ടിലാണ് പഠിക്കുന്നത്. മോൾ ഇപ്പോൾ ഇവിടെ നാലിൽ പഠിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും മാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, എനിക്ക് സത്യം പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് പോലും എന്നെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടുത്തെ PTA president ആയത് ഈ വർഷമാണ്. പക്ഷെ അതിൻ്റെ മുന്നേ എന്നെ ഒരുപാട് തരത്തിൽ എന്നെ സഹായിച്ചിട്ടുള്ളൊരു മാഷാണ്. ബുക്ക് തന്നിട്ടും മക്കളെ പഠിപ്പിക്കാനായിട്ടും ഒക്കെ ഒരുപാട് സഹായിച്ചൊരു മാഷാണ്.
നടവഴി മാത്രമുണ്ടായിരുന്ന വിദ്യാലയത്തിലേക്ക് PTA-യോടൊപ്പം ചേർന്ന് റോഡ് ലഭ്യമാക്കുന്നതിൽ വലിയ ശ്രമമാണ് ഈ അധ്യാപകൻ നടത്തിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന തൊഴിൽരഹിതരായ പ്രദേശവാസികളായ രക്ഷിതാക്കൾക്ക് വേണ്ടി ഒരു തൊഴിൽശാല സ്ഥാപിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഈ അധ്യാപകന്റെ തുടർന്നുള്ള പ്രവർത്തനം. സ്കൂൾ മാനേജ്മെന്റും നാട്ടുകാരും PTA-യും ഈ അധ്യാപകന് വലിയ പിന്തുണയുമായി രംഗത്തുണ്ട്.